Twenty20 ലോകകപ്പിൽ ഗ്രൂപ്പ് എയിലെ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ അയർലൻഡിനെതിരെ ഇന്ത്യക്ക് വിജയം. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നേടിയ Rohit Sharma അയർലൻഡിനെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ബാറ്റിംഗ് വളരെയധികം ദുഷ്കരമായ പിച്ചിൽ അയർലൻഡ് 16 ഓവറിൽ 96-ന് ഓൾ ഔട്ടാവുകയായിരുന്നു. അയർലൻഡിനു വേണ്ടി ഡെലാനി മാത്രമാണ് പൊരുതിയത്. 14 പന്തിൽ 26 റൺസാണ് ഡെലാനി നേടിയത്. മറ്റാരും തന്നെ തിളങ്ങിയില്ല. അതേസമയം ഇന്ത്യക്ക് വേണ്ടി വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ 3 വിക്കറ്റ് നേടിയപ്പോൾ ബുംറ, അർഷ്ദീപ് സിംഗ് എന്നിവർ 2 വീതം വിക്കറ്റ് നേടി. സിറാജ്, അക്സർ പട്ടേൽ എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ 12.2 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നിരുന്നു. Virat Kohli യും Rohit Sharma യുമായിരുന്നു ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിങ്ങിനെത്തിയത്. Virat Kohli 5 പന്തിൽ 1 റൺസ് നേടി നിരാശപ്പെടുത്തി. അതേസമയം Rohit Sharma 3 സിക്സും 4 ബൗണ്ടറിയും അടക്കം 37 പന്തിൽ 52 റൺസ് നേടി. എന്നാൽ മത്സരത്തിനിടെ ഒരു പുൾ ഷോട്ടിന് ശ്രമിക്കവേ Rohit Sharma യുടെ കൈയിൻ്റെ മസിലിന് പന്ത് തട്ടി Rohit Sharma റിട്ടയർഡായി മടങ്ങുകയായിരുന്നു. വലിയ ആശങ്കയില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ Rohit Sharma കയറിയതിന് ശേഷം സൂര്യകുമാർ യാദവ് ആയിരുന്നു വന്നത്. 2 റൺസ് നേടി സൂര്യകുമാർ യാദവും നിരാശപ്പെടുത്തി. ഋഷഭ് പന്ത് 36 റൺസ് നേടി പുറത്താകാതെ നിന്നു. ശിവം ദുബെയും കൂടെ നിന്നിരുന്നു. അതേസമയം അയർലൻഡിനു വേണ്ടി മാർക്ക് അഡയർ ഒരു വിക്കറ്റ് നേടി. എന്നിരുന്നാലും ആദ്യ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യ.